ഓക്കെ, നിങ്ങൾക്ക് പഠിക്കാനുള്ളത് കേരളത്തിൻ്റെ ക്ലാസിക്കൽ ദൃശ്യകലാ പാരമ്പര്യം, കൂത്ത്, കൂടിയാട്ടം, കഥകളി ഇങ്ങനെയുള്ള കലാരൂപങ്ങളെക്കുറിച്ചാണ്. അതിൽ വിശദ പഠനമാണ് കഥകളി, നളചരിതം, ആട്ടക്കഥയെക്കുറിച്ച്. കഥകളിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻട്രൊഡക്ഷനായിട്ട് വേഗം പറഞ്ഞു പോവാം. കേരളത്തിൻ്റെ തനത് ദൃശ്യകലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. ദൃശ്യകലാലോക ലോകത്തിന് കേരളം നൽകിയൊരു മികച്ച സംഭാവനയായിരുന്നു കഥകളി. ഈ കഥകളിയുടെ സാഹിത്യ പ്രസ്ഥാനമാണ് ആട്ടക്കഥ. ഈ സിനിമയ്ക്ക് തിരക്കഥ എന്ന പോലെയാണ് കഥകളിക്ക് ആട്ടക്കഥ. കഥകളിയുടെ രംഗാവിഷ്കരണത്തിനുള്ള എഴുത്താവിഷ്കരണമാണ് ഈ ആട്ടക്കഥയിൽ ഉണ്ടാവുക. കഥകളി ഇങ്ങനെ നേരിട്ട് ഇപ്പം നമ്മൾ കാണുന്ന രൂപത്തിലായിരുന്നില്ല, അതിങ്ങനെ ചില കലാരൂപങ്ങളിലൂടെ വളർന്നു വന്നതാണ്. അതിനൊരു പൂർവ്വരൂപം ഉണ്ടായിരുന്നു. ഈ കൃഷ്ണനാട്ടം, രാമനാട്ടം തുടങ്ങിയ കലാരൂപങ്ങളിലൂടെയാണ് കഥകളി ഇന്നീ കാണുന്ന രീതിയിലുള്ളൊരു കലാരൂപമായിട്ട് ഉയർന്നു വരുന്നത്. ഇങ്ങനെ വളർന്നു വന്ന കഥകളിയെ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒട്ടേറെ പണ്ഡിതന്മാർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് കോട്ടയത്ത് തമ്പുരാൻ എന്ന ഒരു ആട്ടക്കഥാകൃത്ത്. അദ്ദേഹം കഥകളിയെ ഇന്നീ കാണുന്ന രീതിയിലുള്ളൊരു കഥകളിയാക്കി അതിന് കഥകളിക്ക് സാഹിത്യ പദവി നേടിക്കൊടുത്ത ഒരാളായിരുന്നു കോട്ടയം തമ്പുരാൻ. അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രൂപശില്പവും നല്ല സൗന്ദര്യബോധമൊക്കെ ഒത്തിണങ്ങി നിൽക്കുന്ന ആട്ടക്കഥകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നാല് ആട്ടക്കഥകളായിരുന്നു ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, നിവാത കവച കാലകേയവധം എന്നിവയൊക്കെ. ഈ നാല് ആട്ടക്കഥയും മഹാഭാരതത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് അദ്ദേഹം രചിച്ചതാണ്. അപ്പോൾ കഥകളിയുടെ ആമുഖത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് വിട്ടുകളയാൻ പറ്റുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ശ്രദ്ധിക്കുക. കഥകളിയുടെ പ്രധാനമായിട്ട് ഇനി പറയാനുള്ളത് അതിൻ്റെ വാദ്യോപകരണങ്ങളാണ്. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം തുടങ്ങിയ വാദ്യോപകരണങ്ങൾ പ്രധാനമാണ്. പിന്നെ അതിൻ്റെ വേഷവിധാനങ്ങളാണ്. പച്ച, മിനുക്ക്, കത്തി, താടി, കരി തുടങ്ങിയ വേഷവിധാനങ്ങളാണ് കഥകളിയിലുള്ളത്. കഥാപാത്രത്തിൻ്റെ സ്വഭാവങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് ഈ ഒരു വേഷങ്ങളുള്ളത്. പച്ച എന്ന് പറയുന്നത് ധീരനായ രാജാക്കന്മാരായിരിക്കും. താടി എന്ന് പറയുന്നത് ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളായിരിക്കും. കത്തി എന്ന് പറയുന്നത് ദുഷ്ടന്മാരായിട്ടുള്ള കഥാപാത്രങ്ങളായിരിക്കും. അങ്ങനെ അങ്ങനെ കഥാപാത്രങ്ങൾക്ക് അടിസ്ഥാനമായിട്ടാണ് വേഷങ്ങൾ കൊടുക്കുന്നത്. സ്ത്രീകളൊക്കെ മിനുക്ക് എന്നുള്ള വേഷത്തിലായിരിക്കും വരിക. സ്ത്രീകൾ, ബ്രാഹ്മണർ, മുനിമാർ അങ്ങനെയുള്ളവരൊക്കെ. പിന്നെ കഥകളിയിൽ പ്രധാനമായിട്ട് പറയാനുള്ളതാണ്, ഇത് സംഭാഷണ രീതിയിലല്ല ഈ ഒരു കഥകളി അവതരിപ്പിച്ചു വന്നിരുന്നത്. പിന്നണിയിൽ നിന്നും ശ്ലോകങ്ങൾ പാടുകയും നായകന്മാർ വേദിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. മുദ്രകളുടെ അടിസ്ഥാനമാണ് കഥകളി അവതരിപ്പിച്ചത്, മുദ്രകളുടെ അടിസ്ഥാനത്തിലാണ്.
ആ മുദ്രകളുടെ അവലംബം എന്ന് പറയുന്നത് ഹസ്തലക്ഷണ ദീപിക എന്നൊരു നാട്യശാസ്ത്ര ഗ്രന്ഥമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മുദ്രകളായിരുന്നു കഥകളിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നളചരിതം ആട്ടക്കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിലെ ശാകുന്തളം എന്ന വിശേഷണത്തിൽ അറിയപ്പെട്ടിരുന്ന ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ. ആട്ടക്കഥാ സാഹിത്യത്തിലെ സമുജ്വലമായിട്ടുള്ളൊരു കാവ്യശില്പമാണ്. നമ്മുടെ ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിനടുത്ത് ജനിച്ച ഉണ്ണായി വാര്യറാണ് ഇതിൻ്റെ ശില്പി എന്ന് പറയുന്നത്. മലയാള സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ഒരു ആട്ടക്കഥയാണിത്. മഹാഭാരതം തന്നെയാണ് ഇതിലെയും ഇതിവൃത്തമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. നളൻ്റെയും ദമയന്തിയുടെയും കഥയാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. അതിൻ്റെ കൂടെ കലി, പുഷ്കരൻ, കാർക്കോടകൻ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു കൃതിയെക്കുറിച്ച് അനുകൂലമായും പ്രതികൂലമായിട്ടുമൊക്കെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ശൈലി ഒരു സ്വന്തമായിട്ടുള്ളൊരു ശൈലിയായിരുന്നു. മറ്റുള്ളവരെയൊന്നും അനുകരിക്കാതെ ഉണ്ണായി വാര്യർ സ്വന്തമായിട്ടുള്ളൊരു രചനാശൈലിയായിരുന്നു പിന്തുടർന്നിരുന്നത്. നാടകീയത അദ്ദേഹത്തിൻ്റെ രചനയിൽ പ്രധാനമായിട്ട് കാണാൻ പറ്റും. ഒരു നാടകം പോലെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കഥകളിയായിരുന്നു ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിൽ അവലംബമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നളചരിതം ആട്ടക്കഥയെക്കുറിച്ച് ആടിക്കാണാനും പാടിക്കേൾക്കാനും കൊള്ളാവുന്ന കഥ എന്ന് അനുകൂലമായിട്ട് ചിലർ പറയുന്നുണ്ട്. നാ നളചരിതത്തിലെ ഭാഷ നാളികേര പാകത്തിൽ എന്നിങ്ങനെ പ്രതികൂലമായിട്ടും ഇങ്ങനെ അഭിപ്രായങ്ങളുണ്ട്. അത് അത്രയും മഹത്തരമായിട്ടുള്ളൊരു കൃതിയാണെന്നാണ് നമുക്കിങ്ങനെയുള്ള വാദങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുക.